Hello my guys, welcome back to my channel. അപ്പോൾ ഇന്ന് പുതിയ കുറച്ച് ചെടികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, പരിചയപ്പെടുത്തിയ കേട്ടോ. അപ്പോൾ ഒന്നിപ്പോൾ കുറച്ചത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ പരിചയം. ഗൈസ്, ഒന്നാമത്തെ ചെടിക്ക് ഇതിന്റെ പേര് നേരത്തോണ്ട് ഞാൻ 1 2 അങ്ങനെ പറയണേ. അപ്പോൾ ഇതാണ് 1 കേട്ടോ. ഇനി ഇതിന്റെ വേറെ എണ്ണം കാണിച്ചു തരാം. രണ്ട് രണ്ട് തരാണേ. ഇതാ ഇത് ഒന്ന് ഫോൺ പിടിക്കാൻ കഴിയുന്നില്ല. ഇതാണ് അടുത്തത് കണ്ട മൂന്നാമത്തെ, പേരൊന്നും അറിയില്ല. ഇത് നാലാമത്തെ, നല്ല രസമുണ്ട്, മറ്റേ വാഴയില പോലെ. ഇത് അതിന്റെ വലിയ ഇതുപോലത്തെ പച്ച കളറ്. അടുത്തത് വര വരാട്ടിട്ട് വൈറ്റും ഇതും. പിന്നെ ഇതാ നല്ല രസമല്ലേ, മറ്റേ എന്താ പറയുക, സ്റ്റാർ ഹാർട്ട് ഷേപ്പ് പോലത്തെ. അപ്പോൾ ഇത് വേറെ നമുക്ക് നമ്മുടെ കാര്യം നടത്തണം. കളിച്ചാൽ പോണക്ക്. ഇതെന്താ ഇത് കീറിക്കേ കീറിക്കല്ലോ, ഒരു ഡിസൈനാണ്. ഇതിങ്ങനെ തന്നെയാണ്, ഓട്ടയിട്ടിട്ട് ഫുള്ള് ഓട്ടയാണ്. പിന്നെ ഇതാ എത്രാമത്തെ നമ്പർ പറഞ്ഞില്ല, വയറൊടുക്കേനെയാണ്. പിന്നെ ഇതാ രണ്ടെണ്ണം ഉള്ളൂ. പിന്നെ പറയാനുള്ളത് ഇതൊക്കെ ഒരു ചേച്ചി ഉമ്മാക്ക് അയച്ചു കൊടുത്താട്ടോ. അപ്പോൾ ഉമ്മ കുഴിച്ചിടാൻ പോകുമ്പോഴത്തേനും വീടെടുക്കട്ടെ വെച്ചിട്ട് എടുത്താണ്. ഇച്ചിരി വലിപ്പമുണ്ട്, ചെറിയ ചെറിയ മുള്ളുണ്ട് കേട്ടോ, നല്ല വലിപ്പമുള്ളതാണ്. കേട്ടില്ല, ഇനിയുണ്ട്, നിറയെ ഉണ്ട് കേസ്, നിറയെ ഉണ്ട്. എവിടെ അത് ഇത് രണ്ടൊന്നാട്ടോ. ഇത് റോസ് പോലത്തെ പച്ച, ബാക്ക് റോസ്. ഇതൊക്കെ രസമുണ്ട്. മറ്റേ എന്താ പറയുക, ഓമക്കായ എന്തിനോട്ടൊരു ചെടി പോലെ ഉണ്ട്. ചെടികളൊക്കെ ഓരോരോ ഷേപ്പും കളർ കേട്ടോ. എവിടെ ഇമ്മ അവിടെ നിൽക്ക് പാസ് ചെയ്യും, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. കിട്ടി ഞാൻ വേറെ വെള്ളക്കുത്ത്. ഇത് ഡിസൈനാ, ഡിസൈൻ ഒന്നിനോണ്ടൊക്കെ വെള്ള. അതിന്റെ ഇല റയറാ, റയറസ്റ്റ്. ഹായ്, ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണേ. എന്താ മുല്ലപ്പൂവോ? ഇല്ല, ഇനിയുണ്ട് കേട്ടോ. ഉമ്മ അങ്ങനെ പാസ് ചെയ്യുന്നു, ഞാൻ കാണിച്ചിരുന്നു. നേരത്തെ കാണിച്ചിട്ടുണ്ട് ചെറിയ ഇല ആയിട്ടുള്ളത് കേട്ടോ. കേട്ടില്ല, ഇത് ഉമ്മ അവിടെ ഓരോന്നിങ്ങനെ നോക്കി നോക്കി എടുത്തിട്ടാണ്. നല്ലത് ഫസ്റ്റ്. ഇത് നമ്മുടെ ഹാങ്ങിങ് ആട്ടോ. കണ്ടോ, അത് രണ്ടും കൊണ്ട് പറയണേ, ഇതും പറയണേ. ഉള്ളിലേക്ക് മറ്റേ കട്ടിയുള്ള ഇല കേട്ടോ. ഇതാ കണ്ണ് എന്താ പറയുക, ഒരു രസമുണ്ട് കാല ശ്രദ്ധിച്ച് നോക്കിയേ. പിന്നെ അപ്പോൾ ഇത് ചെറിയ എല്ലാത്തിലും ഈ ചെറിയ ചെറിയ വേരുമ്പോ തണ്ടുമ്പോൾ ചെറിയ ചെറിയ മുള്ള് പോലത്തെ ഉണ്ട്. ഇത് കരിമ്പോ, കരിമ്പ് നമുക്ക് മെഷീൻ വെച്ച് കരിമ്പ് ജ്യൂസ് അടിച്ച് കുടിക്കാം. ജോക്ക് ഇല്ല, കഴിഞ്ഞിട്ടൊന്നുമില്ല. നിമ്മ കരിമ്പോട്ടത്.
ഇതൊക്കെ ഒരെണ്ണെടുത്ത് കാണിച്ചാൽ ക്ലിയർ ആവില്ല. കണ്ട ചെടിയിലൊക്കെ എല്ലാത്തിനും എല്ലാത്തിനും നല്ല പിടിച്ചിട്ടുള്ള വേരട്ടോ. വേരൊക്കെ ഫ്രഷ് സാധനമാണേ, ഫ്രഷ് ഫ്രഷേ ഫ്രഷ്. ഇനി ഇത് കുഴിച്ചിട്ട വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാണ്ടിരിക്കോ? കുഴിച്ചിട്ട് കൂടി കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെ ഇതെന്താ ആ വള്ളി പോയി കുഴിച്ചിട്ട് ഇതെന്താ അങ്ങനെ പൂവുണ്ട് കേട്ടോ, ഇതിന് പൂവുണ്ട് കേട്ടില്ല കേട്ടോ. അടിപൊളിയുള്ള ഒരു നല്ല രസം. ഈ വീഡിയോ രസമുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റിലൊരു ഇങ്ങനെ ലൈക്കിന് ചിഹ്നമുണ്ടല്ലോ അതുകൂടി ഇട്ടാ. എന്താ വേപ്പുണ്ടോ? ചെടികളെ പറ്റി അറിയില്ല, അമ്മക്കിന് കൂടുതൽ അറിയാം. ഓ ഇതിലെന്താണല്ലേ? ആ ഇനി നമ്മളുടെ നായകൻ്റെ ആ മുള്ളു മുള്ളു കുത്തി മുള്ളു കുത്തി നായകൻ്റെ വരവാണ്. ഇതിലെന്താ? ഓ ഇതാ കണ്ടോ, ഒക്കെ ഒരു വേരുണ്ട് കേട്ടോ. വേര് പിടിച്ചിട്ട് സാധനമാണ്. ഇതാ എന്താണ് അടിപൊളിയുണ്ട്. എന്താണ് ഇപ്പോൾ എനിക്ക് കൂടുതലും ചെടികളെ കണ്ട മറ്റും മനസ്സിലാവില്ല. 10 മണിയും 8 മണിയും മനസ്സിലാവും, പിന്നെ മനസ്സിലാവില്ല എന്താണ്. ഇനി നമ്മളുടെ വീട്ടിലുള്ള സെയിലിന് വെച്ചിരുന്ന സാധനങ്ങൾ കുറച്ച് വരുവാണ്ട്. പക്ഷെ നമ്മളുടെ എല്ലാ ഇത് ചേച്ചി കൊടുത്തയച്ചു തന്നെയാണ്. നമ്മളുടെ 10 മണി 10 മണി 8 മണി ഒരു പിടി ഉണ്ട് കേട്ടോ. കുറച്ച് 10 മണി 8 മണി നമുക്ക് മാറ്റിയേക്കാം. പിന്നെ ഇതാ കാണുന്നു. ഇനി അധികം ഇല്ല, ഞാൻ ഓരോന്നിട്ട് കാണിക്കാൻ. കേനാ ഉണ്ടാക്കി വടി പോലെ. അപ്പൊ ഇനി ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചട്ടെ. ഉണ്ടോക്കിയേ ഇത്തിരി തോനപ്പോ ഞങ്ങൾക്ക് കാണിച്ചാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇല്ല. അപ്പോൾ ഇനി ഇതെല്ലാം കുഴിച്ചിട്ടുള്ള കൂടി നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഇപ്പോൾ ഞാൻ ചട്ടിയിൽ കുഴിച്ചിട്ട് കാണിച്ചു തരാറുണ്ടില്ലേ. നമ്മളെ ചട്ടിയിലൊക്കെ കുഴിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം വേഗം. സ്കൂളിൽ പോകാണ്ട് ഡ്രസ്സ് മാറ്റിക്കുകയാണ്, രാവിലെയാണ്. അപ്പോൾ വേഗം ഇതാണ് നമ്മളുടെ മറ്റേ ഇത് എന്താ പറയുക ചെടികൾ കേട്ടോ. അപ്പോൾ ഇത് തികയായിട്ടാണ് ഒന്നിൽ തന്നെ തോനെ കുഴിച്ചിട്ടിരിക്കണേ. ചട്ടികൾ ഇനി ഇല്ല, സത്യം പറയുകയാണെങ്കിൽ ചട്ടികളൊന്നും ഇനി ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ചട്ടിയിൽ ആക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 10 ഒരു 50 50ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഗൈസ് ഇതാ കണ്ടിട്ടോ, ഇത് ചേച്ചി തന്നതല്ല, പക്ഷെ ഇതൊക്കെയാണ് ചേച്ചി തന്നത്. ഒക്കെ ഈ രണ്ടെണ്ണത്തിന്റെ കുഴിച്ചിട്ട് കണ്ടോ.
അപ്പോൾ ഗായ്സ്, ഇനി നമുക്ക് അടുത്ത വീട്ടിൽ കാണാം. ഇപ്പോൾ ചെറിയൊരു പൊട്ടിക്കുണ്ട് പറഞ്ഞപ്പോൾ പിന്നെ വേഗം വീടെടുത്താണ്. പിന്നെ എല്ലാവരും ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ഇടണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ പറ്റുമെങ്കിൽ ചെയ്യുക. അങ്ങനെ ആരും അപ്പം ഇനി അടുത്ത വീട്ടിൽ കാണാം. ബൈ.